വലിയ ഷോറൂം, വലിയ സൗകര്യങ്ങൾ, വലിയ ഫാമിലി. തിരൂരിൽ family wedding centre.
U D എഫിന്റെ അടിത്തറ അടുത്ത തെരഞ്ഞെടുപ്പാകുമ്പോൾ ഒന്നുകൂടി വിപുലീകരിക്കും. നിങ്ങളോട് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, യു ഡി എഫ് എന്ന് പറഞ്ഞാൽ കുറേ രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു മുന്നണി മാത്രമല്ല. നിങ്ങൾ അങ്ങനെ കാണരുത് യു ഡി എഫിനെ. നിങ്ങൾ അങ്ങനെ കണ്ടതുകൊണ്ടാണ് പലരും അതിനെ ചെറുതായി കണ്ടത്. അതിന്റെ അപ്പുറത്തുള്ള ഒരു വലിയ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമാണ്. മുന്നണി രാഷ്ട്രീയത്തിന് പുതിയ മാനങ്ങൾ നൽകുന്ന ഒരു പുതിയ പൊളിറ്റിക്കൽ ബ്രോഡറായിട്ടുള്ള വളരെ വിപുലമായ ഒരു പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോം കൂടിയായി യു ഡി എഫ് മാറുകയാണ്. അപ്പൊ അപ്പൊ അപ്പോഴാണ് രണ്ടും രണ്ടും നാലാകുന്നില്ല പലപ്പോഴും കണക്കൂട്ടുമ്പോൾ. ആ രണ്ടും രണ്ടും പലരെയും പല കണക്കൂട്ടലുകാരുടെയും രണ്ടും ഒന്നും മൂന്നാകാത്തതും രണ്ടും രണ്ടും നാലാകാത്തതും ഈ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോം എന്താണ് എന്ന് പലർക്കും ബോധ്യമാകാതിരുന്നുകൊണ്ടാണ്. ഞങ്ങൾക്ക് നേരത്തെ ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ വിവിധ തെരഞ്ഞെടുപ്പുകളിൽ വലിയ വിജയങ്ങൾ ഞങ്ങൾ നേടിയത്. അപ്പോൾ കുറേ രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു മുന്നണിക്കപ്പുറത്തുള്ള ഒരുപാട് വിഭാഗം ജനങ്ങളെ എല്ലാം ഉൾക്കൊള്ളാൻ കഴിയുന്ന, നമ്മൾ പറയില്ല ഒപ്പീനിയൻ മേക്കേഴ്സ്, ഇപ്പോഴത്തെ വാക്ക് ഇൻഫ്ലുവൻസേഴ്സ് എന്നാ, അവരെല്ലാം ഉൾപ്പെടെയുള്ള ഒരു വലിയ വിശാലമായ ഒരു പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമാണ് യു ഡി എഫ്. അതിപ്പോൾ ഉള്ള നിലയിൽ നിന്ന് ഒരുപാട് അതിന്റെ അടിത്തറ വിപുലീകരിച്ച് കുറെ കൂടെ ശക്തമായ യു ഡി എഫ് ആയിരിക്കും നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
ഈ ജോ- ജോസ് കെ മാണിയുടെ പി- ജോസ് കെ മാണിയുടെ പിന്നാലെ നടന്ന് പിന്നാലെ നടന്ന് ഇങ്ങനെ ക്ഷണിക്കേണ്ട ആവശ്യമില്ല കോൺഗ്രസ്, അത് നിർത്തണമെന്ന് മോൻസ് ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്.
അത് ഞാനങ്ങനെ അല്ലല്ല അല്ല ഞങ്ങൾ ആരെയും പിന്നാലെ നടക്കുകയോ ക്ഷണിക്കുകയോ ചർച്ച ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അതങ്ങനെ ആരും അഭിപ്രായ പ്രകടനം അങ്ങനെ നടത്തേണ്ട ആവശ്യമില്ല, നമ്മളങ്ങനെ ചെയ്തിട്ടില്ല. പിന്നെ അതൊക്കെ പൊളിറ്റിക്കലായിട്ടുള്ള തീരുമാനങ്ങളാണ്. അത് തീരുമാനം എടുക്കേണ്ട കോമ്പിറ്റന്റ് ആയിട്ടുള്ള ബോഡി ഏതാണ്? ഇപ്പൊ കോൺഗ്രസിലേക്ക് ഒരാളെ കൊണ്ടുവരാൻ കെ പി സി സി ആണ് തീരുമാനിക്കേണ്ടത്. യു ഡി എഫിലേക്ക് ആളുകളെ കൊണ്ടുവരേണ്ടത് യു ഡി എഫ് നേതൃത്വമാണ് തീരുമാനിക്കേണ്ടത്, എല്ലാവരും കൂടി കൂടിയാണ്. അതൊക്കെ അതിന്റെ സമയാസമയങ്ങളിൽ ഉചിതമായ സമയത്ത് തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുന്ന നേതൃത്വമുണ്ട്, കൂടിയാലോചനകളുണ്ട്, കൂട്ടായ നേതൃത്വമുണ്ട്. ആ തീരുമാനം എടുക്കും. ഒരു കാര്യം എനിക്കിപ്പോൾ ഉറപ്പ് നൽകാൻ പറ്റാവുന്ന കാര്യം, ഇപ്പോൾ ഉള്ളതിനേക്കാൾ ഇതിനേക്കാൾ ശക്തമായ യു ഡി എഫ് ആയിരിക്കും തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് വിജയിച്ചു എന്നോർത്ത് ആ ആ എല്ലാമായി എന്ന് വിചാരിക്കുന്നില്ല. ആ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ, അടുത്ത തെരഞ്ഞെടുപ്പ് ജയിക്കാൻ ഇതിനേക്കാൾ കഠിനാധ്വാനം നടത്തണം. കാരണം നമ്മൾ ആഗ്രഹിക്കുന്ന സീറ്റുകളുടെ എണ്ണത്തിലെത്തിക്കാൻ, ഞങ്ങൾ ആഗ്രഹിക്കുന്ന സീറ്റുകളുടെ എണ്ണം ഉണ്ടല്ലോ, ഞാൻ പറയണ്ടല്ലോ, അതിലെത്തിക്കാനുള്ള കഠിനാധ്വാനം, നന്നായിട്ട് അധ്വാനിക്കും. അത് പാർട്ടിയുടെ നേതാക്കന്മാരും പ്രവർത്തകരും. ഈ തെരഞ്ഞെടുപ്പിലെ വിജയത്തിന്റെ കാര്യം എന്താ? യു ഡി എഫിലെ മുഴുവൻ നേതാക്കന്മാരും പ്രവർത്തകരും അവരെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം അവർ ഭംഗിയായി ചെയ്തു. അടുത്ത തെരഞ്ഞെടുപ്പിൽ അതിനേക്കാൾ ഇരട്ടി ജോലിയാണ് അവരെ ഏൽപ്പിക്കാൻ പോകുന്നത്. അത് അവർ ഭംഗിയായി ചെയ്യും. ആ
Kavitha Golden Diamonds, the versatile jewellery.